അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് സ്വാലിഹത്തായ പെൺകുഞ്ഞ് ജനിക്കാനുള്ള ദുആനെ കുറിച്ചാണ്. അതായത് ചില ആളുകൾക്ക് ആൺമക്കളെ ആയിരിക്കും അള്ളാഹു കൊടുക്കുന്നത്, ചില ആളുകൾക്ക് പെൺമക്കൾ മാത്രമായിരിക്കും, ചില ആളുകൾക്കാണെങ്കിലോ രണ്ടും കൂടി കലർത്തിയായിരിക്കും, ആൺമക്കളെയും പെൺമക്കളെയും ഒരുമിച്ച് കൊടുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ആണായാലും പെണ്ണായാലും അള്ളാഹു സ്വാലിഹത്തായ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകിയാൽ മതി. അപ്പോ സ്വാലിഹത്തായ ഒരു പെൺകുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയത്തിനെ കുറിച്ചാണ് സൂറത്ത് റഅദിലെ ആയത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് എന്ത് ചെയ്യുക? എല്ലാ ദിവസവും ഉളുവോടെ ശുദ്ധിയുള്ള സ്ഥലത്തിരുന്നു കൊണ്ട് സൂറത്ത് റഅദിലെ 8-ാമത്തെ ആയത്തായ അവിടെ കൊടുത്തിട്ടുള്ള ആയത്തിനെ 21 തവണ ഓതി ശരീരത്തിൽ മന്ത്രിക്കുക. ഇത് ഗർഭിണി ആകുന്നതിന് മുൻപും ചെയ്യാം. ഗർഭിണിയായതിനു ശേഷം സൂറത്ത് ആലി ഇമ്രാനിലെ 33 മുതൽ 40 വരെയുള്ള ആയത്തുകൾ ഓതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിക്കുക. ശേഷം അത് കുടിക്കുകയും വയറ്റിൽ പുരട്ടുകയും ചെയ്യുക. സൂറത്ത് ആലി ഇമ്രാനിലെ ആയത്തുകളെ കുറിച്ചാണ്, അതായത് 33 മുതൽ 40 വരെയുള്ള ആയത്തുകളെ കുറിച്ചാണ് പറയുന്നത്. ഈ ആയത്തുകൾ എന്ത് ചെയ്യുക? ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിക്കുക, ശേഷം അത് കുടിക്കുകയും വയറ്റിൽ പുരട്ടുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആണോ പെണ്ണോ എന്നില്ല, അള്ളാഹു മക്കളില്ലാതെ ഒരുപാട് കാലം കൊണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവർ നമുക്കിടയിൽ ഉണ്ടാകും. അവർക്ക് അള്ളാഹു മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. അത് ആ മക്കളെ നൽകുമ്പോൾ ആരോഗ്യമുള്ള മക്കളെയും സ്വാലിഹത്തായ മക്കളെയും ആരോഗ്യമുള്ള മക്കളെയും അള്ളാഹു ഒരു കുറവുകളുമില്ലാത്ത മക്കളെയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റുകളെല്ലാം തന്നെ ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അതിനൊക്കെ മറുപടി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ വീഡിയോസിൽ ഏതെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളാണ് ചാനലിലുള്ളത്. വളരെ എളുപ്പത്തിൽ ചൊല്ലാവുന്ന വളരെ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചാനൽ കയറി കാണുക. വളരെ പ്രധാനപ്പെട്ട വീഡിയോകളുടെ തമ്മിലാണ്. ഒരിക്കലും നിങ്ങൾ ഈ അറിവ് പാഴാക്കാതിരിക്കുക. മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇത് പാരായണം ചെയ്യാനും മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.